നമ്മൾ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. ഈ വ്യത്യസ്തമായ സാഹചര്യങ്ങളായതുകൊണ്ട് തന്നെ നമ്മളുടെ പുരാണങ്ങളിലും ഗ്രന്ഥങ്ങളിലുമൊക്കെ പലതരത്തിലുള്ള ഭക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. അല്ലെങ്കിൽ പലതരത്തിൽ ഭഗവാനിലേക്ക് അടുക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഭഗവാന്റെ അനുഗ്രഹം കിട്ടുന്ന കാര്യത്തെക്കുറിച്ച്. അതായത് പലതരത്തിലുള്ള ജോലിയിലൊക്കെ ഉഴണ്ടുകൊണ്ടിരിക്കുന്നവർ, അതായത് 24 മണിക്കൂറും ആ ജോലിയെക്കുറിച്ചുള്ള ചിന്തയായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളായിരിക്കും. ഒരു അവസ്ഥ പോലും അല്ലെങ്കിൽ ഒരു അവസരം പോലും കിട്ടില്ല ഭഗവാന്റെ നാമം സ്മരിക്കാൻ പോലും, അല്ലെങ്കിൽ ഒന്ന് ജപിക്കാൻ പോലുമുള്ള അവസരങ്ങൾ ഉണ്ടാകാറില്ല. പക്ഷെ ഭഗവാനോട് അകമഴിഞ്ഞ ഭക്തിയുണ്ട്, പക്ഷേ അത് പ്രകടിപ്പിക്കാൻ അല്ലെങ്കിൽ ഒരിടത്തിരുന്നൊന്ന് ജപിക്കാൻ പോലുമുള്ള അവസ്ഥയില്ല. ഇനി വീട്ടിലേക്ക് വന്നു കയറുന്ന സമയത്ത് അത്രത്തോളം സ്ട്രെസ്ഡ് ഔട്ടായിട്ട് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നമ്മൾക്കതിൻ്റെ അനുസരിച്ചുള്ള പ്രശ്നങ്ങളുണ്ട്. നമ്മൾക്ക് പിറ്റേ ദിവസം പ്രൊജക്റ്റ് ചെയ്യണമായിരിക്കും, അല്ലെങ്കിൽ പലതരത്തിലുള്ള അസൈൻമെൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇനി ഒരു വർക്ക് ലൈഫ് ആണെങ്കിൽ അതിൻ്റെ ഒരു ടാർഗറ്റ് മീറ്റ് ചെയ്യണം. ഇങ്ങനെ പല പ്രശ്നങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും ജപിക്കാൻ പോയിട്ട് ഭഗവാന്റെ നാമം ഒന്ന് ജപിക്കാൻ പോലുമുള്ള അവസരം ഉണ്ടായില്ല. തീർച്ചയായും പറ്റുന്ന സാഹചര്യങ്ങളിലൊക്കെ നാമം ജപിക്കാം. മന്ത്രമല്ലാത്തത് കൊണ്ട് ഏത് സാഹചര്യത്തിൽ വെച്ചും എവിടെ വെച്ചും ജപിക്കാവുന്നതാണ്. അതുകൊണ്ട് നാമം പറ്റുമ്പോഴൊക്കെ ഉച്ചരിക്കുക അല്ലെങ്കിൽ ജപിക്കുക. എങ്കിൽ നാമം പോലും ജപിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഭഗവാനോട് അകമഴിഞ്ഞ ഭക്തിയുണ്ട്, പക്ഷെ അതെങ്ങനെ പ്രകടിപ്പിക്കണമെന്നറിയില്ല. കാര്യം ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം തന്നെ ജീവിതം വളരെയധികം ദുസ്സഹമായിരിക്കുകയാണ്. എന്ത് ചെയ്യും എന്നാണ് ചോദ്യമെങ്കിൽ ഇതിനുള്ള കാര്യവും നമ്മളുടെ പൂർവികർ തന്നിട്ട് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഋഷി മുനിമാർ പണ്ടേ ഇതൊക്കെ ഗ്രന്ഥങ്ങളിൽ രചിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അതായത് ഒരാൾക്ക് ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ സാധിച്ചില്ലെങ്കിൽ അയാൾ ഭഗവാനെ ഒരു നിമിഷം ഒന്ന് ഓർത്താൽ പോലും മതി. നാരായണ അല്ലെങ്കിൽ അമ്മേ കാളി എന്ന് ഒരു നിമിഷം ഭഗവാനെ സ്മരിച്ചതിന് ശേഷം ഏതൊരു പ്രവൃത്തിക്ക് ഇറങ്ങുമ്പോഴും അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നതിന് മുൻപും ഭഗവാനെ ഒന്ന് സ്മരിച്ചു നോക്കും. അപ്പോൾ തന്നെ എത്രയധികം സ്മരണയായി. ആഹാരം കഴിക്കുന്നതിന് മുമ്പൊന്ന് സ്മരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്ന ഒരു നല്ല ശുഭകാര്യത്തിന് ഇറങ്ങുന്നതിന് മുൻപൊന്ന് സ്മരിക്കാം, അല്ലെങ്കിൽ വാഹനം ഡ്രൈവ് ചെയ്യുന്നതിന് മുൻപൊന്ന് സ്മരിക്കാം. എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സ്മരിക്കാം. ഇനി നമ്മൾ എന്തെങ്കിലും നിത്യജീവിതത്തിൽ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ പോലും സ്മരിക്കാം, ഒരു കുഴപ്പവുമില്ല. ഭഗവാനെ സ്മരിക്കുക എന്ന് പറയുന്നത് അത്രയും ഉന്നതമായ കാര്യമാണ്. ഭാഗവതത്തിലെ കഥകൾ പോലെ തന്നെ അവസാന സമയത്ത് ഭഗവാന്റെ നാമമൊന്ന് സ്മരിച്ചാൽ പോലും, ഭഗവാന്റെ രൂപമൊന്ന് സ്മരിച്ചാൽ പോലും അയാൾക്കും മോക്ഷം കിട്ടുമെന്നാണ് പറയുന്നത്. അത് ഒരു പറച്ചിലിൽ പറയുന്നതാണ്. അത്രത്തോളം ശക്തമായി ഒരു തവണ വിചാരിച്ചാൽ അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഭഗവാനെ സ്മരിച്ചാൽ അത്രയും വിശേഷമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാനെ ആരാധിക്കാൻ എല്ലാം ഭഗവാൻ തന്നിട്ട് പോയിട്ടുണ്ട്. ഭഗവാൻ തന്നെയാണ് ഭഗവാന്റെ ഗീതയിലൂടെയും ഭഗവാൻ തന്നെയാണ് പല ഋഷിമാരുടെയും മുനിമാരുടെയും ഉള്ളിൽ ഹൃദയത്തിലിരുന്നു കൊണ്ട് ഇതെല്ലാം ആ ഋഷിമാരെയും മുനിമാരെയും അല്ലെങ്കിൽ നമ്മളുടെ വേദവ്യാസ മഹർഷി ഭഗവാനെയും എല്ലാം കൊണ്ട് ഇതെല്ലാം രചിപ്പിച്ചത്.
ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാൻ പറയുന്നു, ഭഗവാനെ ആരാധിക്കാൻ പല മാർഗങ്ങളുണ്ട്, പലരുടെയും സ്വഭാവം വ്യത്യാസമാണ്. അതുകൊണ്ടാണ് പല രൂപത്തിൽ ഭഗവാനുള്ളത്, പല ഭാവത്തിൽ ഭഗവതിയും ഭഗവാനും ഉള്ളത്. ഇത്രയുമൊക്കെ ആ ബ്രഹ്മത്തിന് പല രൂപം സ്വീകരിക്കാമെങ്കിൽ പല കാര്യങ്ങളും ആ ബ്രഹ്മത്തെ ആരാധിക്കാനായി ഉണ്ട്, അല്ലെങ്കിൽ ബ്രഹ്മത്തിലേക്ക് ചെന്നെത്താനായി, ഭഗവാനിലേക്ക് ചെന്നെത്താനായി പല മാർഗങ്ങളുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്രകാരം ഭഗവാന്റെ നാമം നമ്മൾക്ക് ജപിക്കാം. അതുപോലെ ഭഗവാന്റെ സ്വരൂപത്തെക്കുറിച്ച്, ഭഗവാനെക്കുറിച്ച് സ്മരിക്കാം. നാരായണ മഹാവിഷ്ണു എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ ഭഗവാനെ പൂർണ്ണമായും മനസ്സിൽ സ്മരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഭഗവാന് എത്ര സേവ ചെയ്യാമോ ആ സേവ ചെയ്യുന്നതിൻ്റെ ഒരു ഫലം ലഭിക്കും. അതിപ്പോൾ കൃഷ്ണനാണെങ്കിലും മുരുക ഭഗവാനാണെങ്കിലും ശിവഭഗവാനാണെങ്കിലും ഏത് ഭഗവാന്റെ സ്വരൂപമാണെങ്കിലും ഇനി ഈശ്വര സ്വരൂപമാണെങ്കിലും ഒക്കെ തന്നെ നമ്മൾ ആ ഒരു പൂജ ചെയ്തു, അല്ലെങ്കിൽ ആ ഭഗവാൻ ഒരു ആരാധനാക്രമത്തിൽ ഏറ്റവും ഉന്നതമായ കാര്യം ചെയ്യുന്നത് തന്നെ നമ്മൾക്ക് ലഭിക്കും ആ സ്മരണ കൊണ്ട് തന്നെ. ആ സ്മരണ എന്ന് പറയുന്നത് ഒരു നിമിഷമാണ് നമ്മൾ സ്മരിക്കുന്നതെങ്കിലും അത്രയും ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ സ്മരിക്കുന്നത് എങ്കിൽ ആ ഒരു വിളിയിൽ ഭഗവാൻ നമ്മളുടെ കൂടെ പോരും, ഭഗവാൻ നമ്മളുടെ അടുത്തെത്തും. അതിനുശേഷം നമ്മൾക്ക് പല വിധത്തിൽ നമ്മളുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾക്ക് കീർത്തനങ്ങൾ ആലപിക്കാം, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകാം, അതുപോലെ തന്നെ ജപം ചെയ്യാം. അതുവരെ നമ്മൾക്ക് പറ്റുന്ന സാഹചര്യത്തിന് പറ്റുന്ന രീതിയിൽ ചെയ്യാനുള്ളൊരു കാര്യമാണ് സ്മരണ എന്ന് പറയുന്നത്. സമയം കിട്ടിയാലും വെറുതെ സ്മരിക്കണമെന്നല്ല, സമയം കിട്ടിയാൽ ഭഗവാന് വേണ്ടി ഇത്തിരി നിമിഷം മാറ്റിവെക്കുന്നതിലൊരു പ്രശ്നവുമില്ല, അത് ചെയ്യുകയും വേണം. എങ്കിൽ ഒരു തരത്തിലും സാഹചര്യം അനുവദിക്കുന്നില്ല, ഒരു നിമിഷം പോലും ഭഗവാന്റെ നാമം പോലും സ്മരിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഭഗവാനെ സ്മരിക്കൂ. നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ മുന്നോട്ട് പോകൂ. നമ്മൾക്ക് കഴിയുന്ന രീതിയിലും ഭഗവാനെ സ്മരിക്കുക. ഭഗവാനെ പൂർണ്ണമായിട്ടും ജീവിതത്തിൽ നിന്ന് മാറ്റിയാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അത് നമ്മൾക്ക് മാനസിക തലത്തിലുള്ള പ്രശ്നങ്ങൾ, നമ്മൾ അറിയാതെ പലരോടും ദേഷ്യപ്പെടുന്നതായിക്കൊള്ളട്ടെ, നമ്മൾ വളരെയധികം കോപം നമ്മൾക്ക് വരും, അല്ലെങ്കിൽ പലരോടും പല വേണ്ടാത്ത കാര്യങ്ങൾ പറയും. ഇതൊക്കെ ഏതെങ്കിലും തരത്തിൽ ഭഗവാനുമായിട്ടൊരു ബന്ധം പുലർത്താത്തതിൻ്റെ പ്രശ്നമാണ്. അതായത് പലപ്പോഴും നമ്മൾ വഴിതെറ്റി പോകുന്നത് തന്നെ ഇതുപോലുള്ള ദൈവികമായ കാര്യങ്ങളിൽ ശ്രദ്ധ കുറയുന്നത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ജീവിതത്തിൽ പല പ്രതിസന്ധികൾ വരുന്നത്. അപ്പോൾ നമ്മൾക്ക് സാഹചര്യം എന്താണോ അതിനനുസരിച്ച്, ഇപ്പോൾ നമ്മൾ വെറുതെ നാമം ജപിക്കുന്നവരാണ്, അല്ലെങ്കിൽ മന്ത്രം ജപിക്കുന്നവരാണ്. മന്ത്രം ജപിക്കുന്ന ഒരാൾക്ക് തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട, അല്ലെങ്കിൽ അയാൾ അറിയേണ്ട ഒരു കാര്യമാണ് ധ്യാനമെന്ന് പറയുന്നത്. അതായത് ഒരു ഭഗവാനെയോ ഭഗവതിയെയോ എങ്ങനെയാണ് സ്മരിക്കേണ്ടത് അല്ലെങ്കിൽ ധ്യാനിക്കേണ്ടത്, ഏത് രൂപത്തിലാണ്. ഇപ്പോൾ ഒരു ഭഗവാന്റെ തന്നെ പല മന്ത്രങ്ങൾ കാണും. ആ പല മന്ത്രത്തിനനുസരിച്ച് ആ ധ്യാനവും വ്യത്യസ്തപ്പെടും. അല്ലെങ്കിൽ വസ്ത്രത്തിൻ്റെ അലങ്കാരമായിക്കൊള്ളട്ടെ, ആഭരണങ്ങളായിക്കൊള്ളട്ടെ, ആയുധങ്ങളായിക്കൊള്ളട്ടെ, ഇതെല്ലാം വ്യത്യസ്തപ്പെടും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ ആ ധ്യാനവും മന്ത്രവും ചേരുമ്പോഴാണ് അവിടെ ആ മന്ത്രത്തിനൊരു പൂർണ്ണ ഫലസിദ്ധി വരുന്നത്. അതുപോലെ തന്നെ ധ്യാനത്തിന്, അല്ലെങ്കിൽ നമ്മൾ ആ ഭഗവാനെ ധ്യാനിക്കുമ്പോൾ ഒരു മിനിറ്റ് കിട്ടിയാൽ ഭഗവാന്റെ ഒരു നാമം രാമ എന്ന് നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ട് ധ്യാനിക്കുമ്പോൾ രാമനെ, ആ കോദണ്ഡമേന്തി നിൽക്കുന്ന രാമനെയോ, അല്ലെങ്കിൽ ആ രാമഭഗവാന്റെ ആ പരിവാര ദേവതമാരോട് കൂടി നിൽക്കുന്ന പട്ടാഭിഷേക ഭാവമോ ഒക്കെ മനസ്സിൽ നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിനനുസരിച്ചുള്ളൊരു ഫലം ലഭിക്കും. ഒരു നിമിഷം വിചാരിച്ചാൽ മതി. പക്ഷേ അല്ലെങ്കിൽ നമ്മൾ ധ്യാനിക്കുന്ന ആ നിമിഷം, ഒരു നിമിഷം, ഒരു മിനിറ്റ് ആണെങ്കിൽ പോലും ആ നിമിഷം നമ്മൾ ഭഗവാനിൽ തന്നെ കേന്ദ്രീകരിക്കണം. വേറെ ഒരു തരത്തിലുള്ള ചിന്തയും പാടില്ല. അപ്പോൾ രാവിലെ നമ്മൾ ജോബിനായിട്ട് ഇറങ്ങുന്നതിന് മുൻപോ അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ കോളേജിലേക്കോ സ്കൂളിലേക്കോ ഒക്കെ ഇറങ്ങുന്നതിന് മുൻപോ ഒരു നിമിഷം തിരി തെളിയിച്ച് ഭഗവാനെ ഒന്ന് സ്മരിക്കാൻ ഒരു മനസ്സ് കാണിച്ചാൽ മതി. അതായത് ആ നിമിഷം ഭഗവാനിൽ തന്നെയായിരിക്കണം. ഇനി വന്ന് കയറുമ്പോഴും ഒന്ന് സ്മരിക്കാം, ഇനി ആഹാരം കഴിക്കുന്നതിന് മുൻപൊന്ന് സ്മരിക്കാം. ആ സ്മരിക്കുമ്പോൾ ആ ഭഗവാന്റെ നാമവും ആ ഭഗവാനെയും അത്രയും വ്യക്തമായി മനസ്സിൽ കാണാൻ സാധിക്കണം. ഒരു ഫോട്ടോ എടുത്ത് വെച്ച പോലെ ഭഗവാനെ പൂർണ്ണമായിട്ടും ധ്യാനിക്കാൻ സാധിക്കണം. ഇതൊരു ടെക്നിക്കാണ്, അല്ലെങ്കിൽ ഇതൊരു ക്രിയയാണ്. അതാണ് ഇതിൻ്റെ ഒരു സൂക്ഷ്മം എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ ധ്യാനിക്കുമ്പോൾ അതിനൊരു ശക്തിയുണ്ട്. അല്ലാതെ വെറുതെ ധ്യാനിക്കുകയല്ല, വെറുതെ നാരായണ എന്ന് വിളിക്കുകയല്ല. നാരായണ എന്ന് വിളിക്കുമ്പോൾ ആ വിളിക്കുന്ന മാത്രയിൽ തന്നെ ഭഗവാന്റെ ആ രൂപത്തിൻ്റെ സ്മരണയും ഉണ്ടാകണം. നാമസ്മരണയുണ്ടാകുമ്പോൾ രൂപത്തെയും ധ്യാനിക്കണം. ഇതാണ് ഇതിൻ്റെ സൂക്ഷ്മം. അതായത് കാളീദേവിയെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ കൃഷ്ണ ഭഗവാനെ വിളിക്കുമ്പോൾ മുരുകനെ വിളിക്കുമ്പോൾ ആ സ്മരണയും ആ ധ്യാനവും ഒരുമിച്ചുണ്ടാകുമ്പോൾ അതിന് ഫലം ലഭിക്കും. അതാണ് ഞാൻ പറയുന്നത്. ഒരു നിമിഷം, ഒരു മിനിറ്റ് വിളിച്ചാലും മതി, അതിൻ്റെ ഫലമുണ്ടാകും. അങ്ങനെ വിളിക്കുമ്പോൾ പല മാറ്റങ്ങളും നമ്മൾക്ക് തന്നെ ഫീൽ ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ മനസ്സിലാകും. അത് എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപാണ് ഞാൻ പറയുന്നത്. സമയമുള്ള ആളുകളാണെങ്കിൽ ദിവസവും 2-3 മണിക്കൂറൊക്കെ നമുക്ക് ഫ്രീ കിട്ടുമെങ്കിൽ അതിലൊരു അരമണിക്കൂർ ഭഗവാന്റെ നാമം ജപിക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. അത് ചെയ്യണം, ചെയ്തില്ലെങ്കിലാണ് പ്രശ്നം. പക്ഷേ ഒരു കാരണവശാലും ഒരു രക്ഷയുമില്ല, അല്ലെങ്കിൽ ഞാനിപ്പോൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാനൊരു യാത്രയിലാണ്, അല്ലെങ്കിൽ ഞാൻ ട്രെയിനിലാണ്, അല്ലെങ്കിൽ ഞാൻ എയറോപ്ലെയിനിലാണ്, ഞാനൊരു സ്ഥലം വരെ പോവുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഭഗവാനെ ഒന്ന് സ്മരിക്കാം. നമ്മളെന്നും പ്രാർത്ഥിക്കുന്ന ആ സമയത്ത് ഭഗവാന്റെ ആ രൂപം നന്നായി സുന്ദരമായി കണ്ടുകൊണ്ട്, സുന്ദരമായി നല്ല അനുഗ്രഹമൂർത്തിയായി നല്ല ചിരിച്ചു തുളുമ്പി നിങ്ങൾക്കെല്ലാ അനുഗ്രഹങ്ങളും അഭയവും വരവും തരുന്ന ആ രൂപത്തിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാൻ എനിക്കെല്ലാം തരുന്നു, ഭഗവാൻ എൻ്റെ ആരോ ആണ് എന്നുള്ള സ്നേഹത്തോടുകൂടി ഒരു നിമിഷം സ്മരിച്ച് ഒരു നിമിഷം ഭഗവാന്റെ ഒരു നാമം, ഏതെങ്കിലും ഒരു നാമം, രാമ എന്നാണെങ്കിൽ രാമ, ഇനി കോദണ്ഡ രാമ എന്നാണെങ്കിൽ അങ്ങനെ, ഇനി ഹനുമാൻ സ്വാമിയാണ്, ഏത് രീതിയിലാണെങ്കിലും മുരുക എന്നാണെങ്കിലും ആ സ്മരണയും ആ ധ്യാനവും കൂടി ചേർന്ന് പോകുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും. സമയമില്ലെങ്കിൽ ഒരിക്കലും വിഷമിക്കേണ്ട. ഇതാണ് മാർഗം. അഹോബിലം അഹോബിലം.